കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ തിളങ്ങി നിലകൊണ്ട ഒരു വ്യക്തിത്വമാണ് വി എസ് അച്യുതാനന്ദൻ. ഒരു കാലത്ത് കർഷക സമരങ്ങളുടെ മുൻനിരയിൽ നിലകൊണ്ടിരുന്ന ഇദ്ദേഹം ഭരണത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും സജീവ മുഖമായി പതിറ്റാണ്ടുകൾ ചെലവഴിച്ചു. എന്നാൽ പൊതുരംഗത്തെ അത്രത്തോളം ശ്രദ്ധിക്കപ്പെട്ട അദ്ദേഹം സ്വകാര്യ ജീവിതത്തിൽ എങ്ങനെയായിരുന്നു? ഭാര്യയായ വസുമതിയമ്മയോടൊപ്പം നേടിയ ജീവിതാനുഭവങ്ങൾ ഏറെ കഷ്ടപ്പാടുകൾ നിറഞ്ഞതായിരുന്നു. പതിവ് രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ മുഴുകിയിരുന്ന വി എസ് വീട്ടിലേക്കെത്തുമ്പോൾ എപ്പോഴും ആ കുടുംബത്തിനായുള്ള മനസ്സിലായിരിക്കും. അതീവ സ്നേഹത്തോടെ ഭാര്യയെയും മകന്റെയും കാര്യങ്ങളിൽ പങ്കാളിയായി. കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു ഘട്ടം, മകൻ അറസ്റ്റിലായപ്പോൾ അമ്മയായ വസുമതിയമ്മയാണ് ജയിൽ വരെ പോയി ഭക്ഷണം എത്തിച്ചത്. അതൊരു അമ്മയുടെ കരുതലിനും കുടുംബത്തിന്റെ ഒത്തുചേരലിനും ഉദാഹരണമായിരുന്നു. വി എസിന്റെ ജീവിതത്തിൽ കുടുംബ ബന്ധങ്ങൾക്കും അവയുടെ പാവപ്പെട്ട യാഥാർത്ഥ്യങ്ങൾക്കും അതിമനോഹരമായ തെളിവായിത്തീരുന്ന ഒരു സംഭവം. രാഷ്ട്രീയത്തിൽ കർശനമായ നിലപാടുകൾ സ്വീകരിച്ചിരുന്ന വി എസ് വീട്ടിൽ ഒറ്റവാക്കിൽ പറഞ്ഞാൽ സൗമ്യനായ ഒരച്ഛനും കരുതലുള്ള ഭർത്താവുമായിരുന്നു. കുടുംബം എന്നും പാർട്ടിക്ക് പിന്നിൽ നിന്നിരുന്നുവെങ്കിലും വി എസിന് കുടുംബ ബന്ധങ്ങൾ വലിയൊരു സ്ഥാനമാനം നൽകിയിരുന്നു. വീട്ടിലൊരു സഖാവ്: വി എസിന്റെ വ്യക്തിജീവിതത്തിലെ നെറുക്കങ്ങൾ. സഖാവ്, ഭർത്താവ്, അച്ഛൻ. വി എസ് അച്യുതാനന്ദന്റെ അപ്രത്യക്ഷ മുഖം.